സുധേട്ടാ എങ്ങോട്ടാ പോണേ?
വരാം വരാ.
ഏ എന്താ ചായക്ക് ഉണ്ടാക്കണ്ടേ?
അവിടെ ഉണ്ടായിക്കോ.
അട ഉണ്ടാക്കാൻ ഇതില്ല, എന്താ പറയുക, തേങ്ങ ഇല്ല. വേറെന്താ ഉണ്ടേ?
വേറെ എന്തെങ്കിലും.
വേറെ ഞാൻ പീടികയിൽ പോയിട്ട് പഴംപൊരിക്കുള്ള സാധനം വാങ്ങട്ടെ. ഏ
ആ.
ചില്ലറ. അപ്പം സുധിയേട്ടൻ ഇത് അങ്ങോട്ട് പോവാണ്. എന്താ സുധിയേട്ടൻ എന്തോ പണിസ്ഥലത്തേക്ക് എന്തോ പോവാണ്. അപ്പം ഞാൻ പീടികയിൽ പോയിട്ട് പഴംപൊരിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാം. അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻട്രോയിലെ കണ്ടില്ലേ, എന്താ പഴംപൊരി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ പഴംപൊരിക്ക് സാധനം വാങ്ങാൻ സുധിയേട്ടൻ പൈസ തന്നാണ്. സുധിയേട്ടൻ വേറെ പണീൻ്റെ ആവശ്യത്തിന് എങ്ങോട്ടോ പോവാം. അപ്പം വരുമ്പേക്കും പഴംപൊരി റെഡിയാക്കാൻ പറഞ്ഞാണ്. അപ്പം ഞാൻ എന്തായാലും പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരട്ടെ. പിന്നെ കണ്ണനെ കൊണ്ടുപോകണില്ല, കണ്ണനെ ഞാൻ ഇവിടെ ഇരുത്താട്ടോ. ഓനെ ഫോണിൽ എന്തെങ്കിലും കാണിച്ചു കൊടുത്തിട്ടല്ലേ ചേച്ചീൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ ഇവിടെ ഇരുത്താണ്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ നിൽക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ. ഞാൻ പീടികയിൽ പോയിട്ട് പഴം പിന്നെ ഇതാ മൈദ മൈദ വാങ്ങണം. ഒരു കിലോ പഴം അര കിലോ മൈദ വാങ്ങണം. പിന്നെ ഓയിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ രണ്ട് സാധനങ്ങൾ മെയിനായിട്ട് വേണ്ടോ. അപ്പോൾ വാങ്ങണം. കണ്ണൻ്റെ കുഞ്ഞു കൈയാണ് ഈ കാണുന്നത്. അവന് മൈദ പിടിച്ച് കളിക്കാൻ പോവാം. അപ്പം ഞാൻ ഈ പഴമൊക്കെ ഒന്ന് അങ്ങനെ മുറിച്ചിടട്ടെ, എന്നിട്ട് ബാക്കി ഇങ്ങനെ ഇതാ ഞാൻ മുറിച്ചിതാ അത്രയും കഷ്ണങ്ങളൊക്കെ മുറിച്ച് ഞാൻ ബാക്കി കൂടി മുറിക്കാണ്ട്. കണ്ണുണ്ട് പുറത്തിട്ടോ, കണ്ണപ്പുറത്തുണ്ട്. ഇനി ബാക്കിയുള്ള കൂടി മുറിക്കട്ടെ. കണ്ണവിടെ ഇരുന്നിട്ട് പഴം തിന്നല്ലേ കണ്ണ, അല്ലേ? ഓ എന്നെ തിന്ന് സഹായിക്കുകയാണ് പഴം. ആ അതാ കണ്ണനെ കണ്ട്, ആ അതാ കണ്ണനെ കണ്ട്. കണ്ണത് അവിടെ നിന്ന് നോക്കുന്നുണ്ട് അല്ലേ കണ്ണ? നല്ല ഷേപ്പിൽ വരണൊക്കെ കൊടുത്ത് തിന്നാണ്. ആ വാവ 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 വാവ. ഈ കുഞ്ഞിനൊക്കെ അവൻ വാവാന്നാട്ട പറയണ. അതാ കണ്ടോ നല്ലൊരു പോയിക്കോ കുട്ടൻപിള്ളജി. ഞാൻ കണ്ണനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടൻപിള്ള എന്നൊക്കെ വിളിക്കൂല കണ്ണ? അമ്മ എന്താ വിളിക്കല്ലേ? കുട്ടൻപിള്ള വിളിക്കല്ലേ? ഏ അത് നല്ല പോലെ കാല് വെച്ചിരിക്കേ. എൻ്റെ അമ്മ ഇവിടെ വന്നാ അവിടെ ഇരിക്കി, അവിടെ അടങ്ങിയിരുന്നോണം. ഇതിപ്പോ ഞാൻ പഴംപൊരി ഒന്നും ഉണ്ടാക്കണ്ടാവല്ലോ എന്നാണ്. ഞാൻ അങ്ങനെ എടുത്ത പീസ് എടുത്താട്ടോ. ഞാൻ പഴംപൊരി ഒന്നും ഉണ്ടാക്കലോ ഒന്നും. കണ്ണ അങ്ങനെ എടുത്ത് തിന്ന അല്ലേ? ചേച്ചി വരുമ്പത്തേക്കും, ചേച്ചിയും പപ്പയൊക്കെ വരുമ്പത്തേക്കും എന്താ ഉണ്ടാക്കണ്ടേ?
പഴം ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സൗണ്ട് കേൾക്കണത് ഞങ്ങളിവിടെ ആലപ്പണി ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കത്തിയോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കൂലേ, അപ്പം അതിൻ്റെ സൗണ്ടാട്ടോ കേൾക്കണത്. പിന്നെ ഇനി അടുത്തത് ഈ പാത്രത്തേക്ക് നമ്മൾ മൈദ ഒക്കെ ഇട്ട് കുഴക്കാൻ പോവാണ്. മൈദ വേണം. പിന്നെ വേണ്ടത് ചിലർ ശർക്കര ഇട്ടുണ്ടാക്കും. ഞങ്ങളൊക്കെ ആദ്യം ഞങ്ങൾ പറഞ്ഞാൽ വീട്ടിലൊക്കെ ശർക്കര ഇട്ടിട്ടായിരുന്നു ഉണ്ടാക്കല് പഴംപൊരി ഉണ്ടാക്കാൻ. ആ കണ്ണനാട്ടോ വെച്ച് ഉണ്ടാക്കണത്. പക്ഷെ ഇവിടെ വന്നിട്ട് ചേച്ചി പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കല്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിന്നെ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കല് കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ എടുത്തത് അര കിലോ മൈദയാണ്. അപ്പം ആ മൈദ ഫുള്ള് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് വേണം, ഫുള്ള് വേണം, ഫുള്ളില്ല, ഒരു മുക്കാ അരേൻ്റെ മുക്കാ പാത്രം, മുക്കാ പാത്രത്തിലെ മുക്കാ ഭാഗം കേട്ടോ അത് ചേർക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കടാ. പിന്നെ അതിലേക്ക് ഇതാ നുള്ള് മഞ്ഞപ്പൊടി, പിന്നെ അപ്പാപ്പ അമ്മ ഉണ്ടാക്കി തരാം. പിന്നെ അതിലേക്ക് ചേർക്കുന്നതാണ് പഞ്ചസാര. പഞ്ചസാര നമ്മളെ മധുരത്തിനനുസരിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പഞ്ചസാര അല്ല, പഴവും മധുരം ഉണ്ടാവും, ഇതും മധുരം ഉണ്ടാവും. അപ്പം എന്തായാലും ഞാനിത് ഈ കുഞ്ഞ സ്പൂണ് കിട്ടിയത്, ബാക്കിയുള്ള സ്പൂൺ ഉപ്പേരിലും പിന്നെ മീൻ പൊരിച്ചലും അങ്ങനെ ഓരോന്നിലാണ് ഓരോ സ്പൂണ് ആ പഞ്ചസാര ഉണ്ട്. അപ്പം ഞാൻ അതും ചേർത്ത് എന്നിട്ട് ആദ്യം നല്ല മിക്സ് ചെയ്യട്ടെ കേട്ടോ. നിന്നെ കാണുന്നില്ല എന്നൊരു പരാതി വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഉണ്ടാക്കടാ. അപ്പം ഇതൊന്നും ആവില്ല. ഇനി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ആ രൂപം കാണിച്ചു തരാം. പിന്നെ ഞാൻ എന്താ അത് കൈ കൊണ്ട് നല്ല കുഴക്കണം കേട്ടോ. കൈ കൊണ്ട് കുഴച്ചാലേ നല്ല നമുക്ക് ഇത് കിട്ടുള്ളൂ, അല്ലാതെ സ്പൂൺ കൊണ്ട് കുഴച്ചാൽ എവിടേക്കാവില്ല. അപ്പം ഞാൻ എന്തൊക്കെയാണ് ഇതിൽ ചേർത്ത്, മൈദപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പഞ്ചസാര. പിന്നെ ഇതിൽ ചിലർ എള്ള് എള്ള് പിന്നെ ജീരകം അങ്ങനെയൊക്കെ ചേർക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എള്ളും ജീരകവും അങ്ങനത്തെ ഒന്നും ചേർക്കില്ല. ഈ ഒരു രൂപത്തിൽ കിട്ടി. ഇങ്ങനെയല്ല, കുറച്ചും കൂടി ഒന്ന് കുഴമ്പാവുണ്ട്. എന്ന് വെച്ചാൽ ഉള്ളിലൊക്കെ കണ്ടോ ഈ മൈദേൻ്റെ ഇത് കണ്ണ്. അപ്പം നല്ലോണം അങ്ങനെ ഇതാക്കിയിട്ട് മിക്സ് ചെയ്യട്ടെ. അപ്പം ഞങ്ങളിങ്ങനെ ചേർക്കൽ ഞങ്ങൾ ഇവിടെ കേട്ടോ. പക്ഷേ ഞ എൻ്റെ വീട്ടിൽ അങ്ങനെ കുണ്ടായത്തോടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ ശർക്കര പാരല്, ഈ വെള്ളത്തിന് പകരം ശർക്കര ഉരുക്കിയിട്ട് പാരല്. ഇവിടെ വന്നിട്ട് ചേച്ചി ഇങ്ങനെ ഉണ്ടാക്കൽ, എന്താ പറയുക, പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കൽ. അപ്പം ഞാനും ഇടുമ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പം ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കൽ. നല്ലോണം ഇത് മിക്സ് ചെയ്യട്ടെ. അപ്പം ഞാനാദ്യം ഇത് മിക്സ് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. പിന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ മാവില്ലേ, ഈ ഞാൻ ഇപ്പം ഇങ്ങനെ ആക്കി വെച്ചേ, ഇത് തലേന്നത്തെ വെച്ചാൽ കടകളിലൊക്കെ അങ്ങനെയാണല്ലോ, ഹോട്ടലിൽ അങ്ങനെയൊക്കെ ഈ തലേന്നത്തെ മാവുണ്ടാവില്ല, ബാക്കിയുള്ള മാവ് അത് എടുത്തേക്കും, അല്ലെങ്കിൽ തലേന്ന് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാക്കി വെക്കും. എന്നിട്ട് അത് പുളിച്ച ശേഷം ആ ഒരു മിക്സ് ഇതിൽ ചേർക്കും. ഞാൻ അങ്ങനെ ചെയ്യണം വിചാരിച്ചിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു പഴംപൊരി അല്ലേ, ഇതോടെ ഇവിടെ ഉണ്ടാകുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടാക്കാൻ പറയും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടിരും. വാങ്ങിക്കൊണ്ടിരിക്കുന്ന വെച്ചാൽ ചിലപ്പം ഇതൊക്കെ ആയിരിക്കും, എന്താ പറയുക, ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും. ഇവിടെ ഉള്ളപ്പോൾ സുധേട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടിരിക്കണം. പിന്നെ സുധേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണ് അട തന്നെയാട്ടോ. ഞാനത് പറഞ്ഞിട്ടുണ്ട്, അട അടയാണ് കൂടുതൽ ഇഷ്ടം. ഇത് പട തേങ്ങ കുറവാണ്, ഇപ്പോൾ പണിക്കാരില്ലേ, അപ്പോൾ അവർക്ക് ചമ്മന്തിക്കും അങ്ങനെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി പറഞ്ഞാൽ കഞ്ഞിക്ക് ഇവർക്ക് ചമ്മന്തി കൊടുക്കും. ഇപ്പോൾ തേങ്ങ കുറവായിട്ട് ഞാൻ ചമ്മന്തി കൊടുക്കില്ല, ഉപ്പേരിയും അച്ചാറും തന്നെ കൊടുക്കലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അട ഉണ്ടാക്കാൻ ഞാൻ. അപ്പം ഈ രൂപത ഈ ഒരു രൂപം ആയിക്കോട്ടെ അല്ലേ? എന്താ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി നല്ലോണം ഇതാക്കി ചെയ്താണ്. പിന്നെ വീഡിയോയിൽ കമൻറ്റ് വരുന്നുണ്ട്, ആരും കാണിക്കണില്ല, സുധീറിനോട് മിണ്ടാൻ പറയുന്നൊക്കെ പറഞ്ഞിട്ട്. എന്നുവെച്ചാൽ മക്കളെ കൂടുതൽ കാണിക്കാത്ത പിന്നെ അതിൻ്റെ ഇഷ്യൂ വരും. എനിക്കൊരു പ്രാവശ്യം ഒരു വീഡിയോയിൽ മക്കളെ കൂടുതൽ കാണിച്ചിട്ട് ആ വീഡിയോ യൂട്യൂബ് റിജക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമത് ആ രാത്രി തന്നെ പിന്നെയും എന്താ പറയുക, ആ പോർഷനൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെയും ഇട്ട് പോർഷനൊക്കെ കട്ട് ചെയ്ത് പിന്നെയും അപ്ലോഡ് ചെയ്ത് അങ്ങനെ ഇട്ട് അങ്ങനെ പത്തരയ്ക്ക് ഞാൻ ഇട്ടത്. അതൊരു സൺഡേ വ്ളോഗ് പറഞ്ഞിട്ട് സുധീറിൻ്റെ ചേച്ചിൻ്റെ വീട്ടിലേക്ക് പോണ ഒരു വീഡിയോ. അതിൽ കൂടുതലും കുട്ടികളെ ഇത് കാണിച്ചിരുന്നു ഒരു പോർഷനിൽ. ഒരു പത്തോ അങ്ങനെ മിനിറ്റ് കുട്ടികളെ ഓരോരോ വർത്താനം പറയണതിൻ്റെ ഇതാണ് കാണിച്ചത്. പക്ഷെ അതങ്ങനെ ഇട്ടുകൊണ്ട് യൂട്യൂബ് ആ വീഡിയോ റിജക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ അപ്പം തന്നെ പിന്നെയും അപ്പം തന്നെ പിന്നെയും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് ചെയ്തിട്ട് ഇതാക്കിയത്. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ കുട്ടികളെ അധികം കൂട്ടാത്തത്. പിന്നെ സുധേട്ടൻ മിണ്ടാത്ത സുധേട്ടൻ മിണ്ടി തുടങ്ങും, കുറച്ചും കൂടി കഴിയട്ടെ സുധേട്ടൻ മിണ്ടി തുടങ്ങും. സുധേട്ടൻ മിണ്ടാത്ത ആളാണല്ലോ കേട്ടോ, മിണ്ടി തുടങ്ങും. അങ്ങനെയൊക്കെ ഓരോരോ കമന്റ്സ് ഉണ്ട്. കാരണം ഇവിടെ എൻ്റെ കൂടെ കുരുത്തക്കേട് കാണിച്ചിരിക്കുകയാണ്, കുരുത്തക്കേട് കാണിച്ചിരിക്കുക. അതിനിപ്പോൾ ഞാൻ ആ മൈദന്റെ ഇത് ബാക്കിയില്ലേനു, അപ്പം അത് വേണം അതിന് വേണ്ടിയിട്ട്. കാരണം ചീത്ത അറിയിട്ടവര് ചീത്ത പറയട്ടോ, അതാ അത് ചീത്ത എൻ്റെ മേത്ത് കയറിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അത് ഞാൻ അവനെ നോക്കട്ടെ എന്നിട്ട്. അങ്ങനെ മാവ് ഞാൻ നല്ലോണം കുഴച്ചതാ ഈ രൂപത്തിലെത്തി. ഇങ്ങനെ ഒരു രൂപമാണ്, നല്ല ലൂസല്ല നല്ല ടൈറ്റല്ല, അങ്ങനത്തെ ഒരു രൂപം. അപ്പം ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചിലർ ഇതുണ്ടാക്കുമ്പം എള്ള്, പിന്നെ കരിഞ്ജീരകം, പിന്നെന്താ സാധാ ചെറിയ ജീരകം അതൊക്കെ ചേർക്കും. ഞങ്ങൾ പിന്നെ അവിടെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർക്കില്ല. ഇനി അങ്ങനെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ പിള്ളേർക്കൊന്നും പറ്റുണ്ടാവില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ ചില പഴംപൊരിയിലുണ്ടാവല്ലോ, ഒക്കെ ചേർക്കും. ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ തലേന്ന് ദിവസത്തെ ഈ മാവ് ഉണ്ടാവില്ലേ, ഈ ഹോട്ടലിലൊക്കെ അങ്ങനെയാണ്, അത് പുളിക്കല്ലോ, അത് ചേർക്കുമ്പോൾ പിന്നെ ഇത് പഴംപൊരിക്ക് ഒരു പുളി പുളിൻ്റെ ഒരു രുചി ഉണ്ടാവല്ലോ, അത് കിട്ടി. ഞാൻ അത് ഒരു ചെറുള്ളി മീഡിയ പറഞ്ഞിട്ട് ഒരു ചേച്ചി വീഡിയോ ഇടലുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ കൂടെ കാണുന്ന ആ ചേച്ചീൻ്റെ വീഡിയോ. അപ്പോൾ അതിൽ ആ ചേച്ചീൻ്റെ ചേട്ടനെ അങ്ങനെ എന്തോ എന്താണ് ഹോട്ടലിലാണ് ചേച്ചീൻ്റെ ചേട്ടൻ കേട്ടോ, ഭർത്താവിനല്ല സ്വന്തം ചേട്ടന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞൊരു എന്താണ് എന്താ തലേന്നത്തെ ഇങ്ങനത്തെ മാവ് പുളിക്കാൻ വെക്കും, എന്നിട്ട് ആ മാവ് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യും, അങ്ങനെയാണ് പുളീൻ്റെ ഇത് വരുന്നതെന്ന്. ഇനി ഇനി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ചെയ്തേക്കണം. ഇത് പിന്നെ പെട്ടെന്നായില്ലേ ഇവരുണ്ടാക്കൽ. അപ്പം ഇതൊക്കെ ശരിയാക്കി വെച്ചിന് ഇനി നമ്മൾ ഉണ്ടാക്കണം കൂടി കാണിച്ചു തരാം. ഇതാ ഞാൻ ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ഇതാ മാവ് ഇതാ, പിന്നെ പഴം ഇതാ, പിന്നെ അതിടാനുള്ള പാത്രം ഇതാ. പിന്നെ ഈ വെള്ളം നമ്മൾ മാവ് ഇതാക്കിയിട്ടുള്ള വെള്ളം കേട്ടോ, നമ്മളിങ്ങനെ കൈ കേൾക്കൂലേ ആ വെള്ളം. ചട്ടി ചൂടായി തുടങ്ങട്ടെ, എന്നിട്ട് വേണം ഓയിൽ ഒഴിക്കാൻ. ചൂടായി തുടങ്ങിയാണ്, ഇനി ഓയിൽ ഒഴിക്കണം. അങ്ങനെ ഞാൻ അത് ഓയിൽ ഒഴിക്കുകയാണ്.
ഇതൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഓരോ പീസ് പഴം മാവിലാക്കിയിട്ട് ഇതിലേക്കിടാം. അങ്ങനെ ഇതാ ഞാൻ രണ്ട് പഴം ആദ്യം ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാമത്തത് ഇട്ടു, രണ്ടാമത് ഇട്ടു. ഇനി ബാക്കി പഴംപൊരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണല്ലേ? ആ അഞ്ചെണ്ണം എന്താ എണ്ണയിലിട്ട് ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ആ അപ്പം അപ്പോ ആയില്ല. കണ്ണൻ ഇവിടുന്ന് ഓരോന്ന് കമന്റ് അടിക്കാൻ ഓരോന്ന് പറയുന്നുണ്ട്. കണ്ണനെ പിന്നെ ചേച്ചി പിള്ളേർ വരും, അപ്പം അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവൻ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയതാ. കണ്ടോ കള്ളൻ കണ്ടോ എടുത്തുന്നാണ് ഉണ്ടോ? ഡ്രസ്സ് ഇട്ടിട്ടില്ല. കണ്ടോളൂ കണ്ണൻ്റെ. അയ്യയ്യേ കണ്ണുണ്ട്. എപ്പം തുടങ്ങിയ ഞാൻ മുറിക്കുമ്പോൾ തുടങ്ങിയാണ് പഴം ഇങ്ങനെ എടുത്തുന്നത് അല്ലേ കണ്ണാ? കണ്ണ അങ്ങനെ ഡ്രസ്സ് ഇട്ട് ഡ്രസ്സ് ഇടാതെ നടക്കാണ് കണ്ണ അല്ലേ? കണ്ണ എങ്ങോട്ടാ പോണത്? ഏ ചേച്ചിനെ കൊണ്ടുവരാനോ? എവിടേക്ക്?
ദാസപ്പൻ്റെ ദാസപ്പൻ്റെ അടുത്ത്
ഏ പറ, എവിടേക്കാ പോണ? താത്തൻ്റെ വീട്ടിക്കോ? ആ
ദാസപ്പൻ വല്യമ്മയുടെ വീട്ടിലേക്ക് പറ. വല്യമ്മ.
പറ. ആ ആ ഉണ്ടോ? ആ എന്നാ പോയിക്കോളൂ. അങ്ങനെ കണ്ണൻ ചേച്ചിമാരെ കൊണ്ടുവരാൻ പോവാ. അങ്ങനെ കണ്ണതാ ചേച്ചിമാരെ കൊണ്ടുവരാൻ അവിടേക്ക് മേലത്തെ റോട്ടിലേക്ക് പോയി ചേച്ചിൻ്റെ കൂടെ. നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുകയാണ്. അപ്പം മറിച്ചിട്ട് ഈ ഭാഗം കൂടി ഒന്ന് നല്ല പൊളച്ച് വന്നിട്ടോ. ഞാൻ പറയുമ്പോൾ ഞാൻ ഇതിൽ സോഡ അപ്പം സോഡ ഒന്നും ചേർത്തിട്ടില്ല. ബേക്കിംഗ് പൗഡർ ഇല്ലേ, ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാത്തതുകൊണ്ട് ഇത് പൊങ്ങി വന്നത്. ഈ പൊങ്ങി വരാനുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മിക്സ് ചെയ്ത് ഇത് കുഴക്കണത് അപ്പം നല്ലോണം ഇങ്ങനെ കുഴച്ചാൽ ഇങ്ങനെ പൊങ്ങി വരും. ഏഹ് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും നമ്മൾ കുഴച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി എന്നാലും പൊങ്ങി വരും. ഞാനത് അങ്ങനെ അനുഭവം ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം കേട്ടോ. നമ്മളപ്പം ചില ഇവിടൊക്കെ എന്താ പറയുക ഹോട്ടലിലൊക്കെ ഈ അപ്പസോഡൊക്കെ ഉണ്ടല്ലോ പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇടും. ഈ ഒരു സൈഡ് വേഗം വേഗം ആവുന്നുണ്ട്. ഫ്ലെയിം കൂട്ടിയോണ്ട് അല്ല, ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ കേട്ടോ ഞാൻ വെച്ചത്. ആദ്യം ഇടുമ്പോൾ തന്നെ ഫ്ലെയിമിൽ തന്നെയാണ്. ഇതൊന്ന് ഞാൻ എടുത്ത് കോരട്ടെ. എന്നുവെച്ചാൽ എൻ്റെ വീഡിയോ എടുക്കാൻ ഈ ക്യാമറ പിടിക്കാൻ കൂടെ ആളില്ല, അതുകൊണ്ട് വേറെയുള്ളൊരു പ്രശ്നം. പിന്നെ സുധേട്ടനുണ്ടെങ്കിൽ സുധേട്ടൻ പിടിച്ചിരും, പിന്നെ ചേച്ചീൻ്റെ മോളുണ്ടെങ്കിൽ ഓളും, ചേച്ചിയൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ചിരും. ചേച്ചി ഇപ്പം അങ്ങോട്ട് കണ്ണൻ്റെ കൂടെ അങ്ങോട്ട് പോയില്ലേ, മക്കളെ പിടിക്കാൻ പോയില്ലേ. അപ്പം ഞാനിതൊന്ന് എന്താ ഈ പാത്രത്തേക്കൊന്ന് ഇട്ടിട്ട്. അതാ ഫസ്റ്റ് റൗണ്ട് പഴംപൊരി ഇവിടെ ആയി കഴിഞ്ഞാൽ ഇത് പിടിക്കുമ്പോൾ ഒരു ബലം ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്ന് ചൂടാറിയ നല്ല പഴംപൊരി ആയിരിക്കും. കണ്ടോ അങ്ങോട്ടൊക്കെ നല്ലൊരു ഇതായിരിക്കും, ചൂടുണ്ടോ കേട്ടോ. എന്താ പറയുക, പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പൊങ്ങി വന്നിട്ടുണ്ടെന്ന് കണ്ടോ. അപ്പം ഞാൻ പിന്നെ ഇത് വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ മൈദ, പഞ്ചസാര, മഞ്ഞൾപ്പൊടി ഇത് മാത്രം ചേർത്തിട്ടുള്ളൂ. ചിലർ ബേക്കിംഗ് സോഡ ഒക്കെ ചേർത്ത് ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ചൂടായിട്ടാട്ടോ അങ്ങനൊരു ബലം പോലെ. ഇത് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് കുഴഞ്ഞിട്ടായിക്കോളൂ കേട്ടോ. പിന്നെ അടുത്ത റൗണ്ട് ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കട്ടെ, അത് മറിച്ചിടാനാണ്. അപ്പം അതൊന്ന് ഞാൻ അതാ പഴംപൊരി ഏകദേശം ഉണ്ടാക്കി കഴിയാറായി. പിന്നെ ഇതിൽ കുറേ പീസുകൾ വീണു കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ ലാസ്റ്റ് ഒക്കെ കൂടി ഇങ്ങോട്ട് ഇതാക്കില്ലേ, കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ ചിലപ്പോൾ ബോളായിട്ടോ അല്ലെങ്കിൽ സാധാരണ ഇടുന്ന പോലെ ഇടുക കേട്ടോ ചെയ്യൽ. അപ്പോൾ അതാ ഇത് നിറയാറായി ഈ പാത്രം. പഴംപൊരി കണ്ടോളൂ, നിറയാറായി. സ്കൂളിൽ വന്നപ്പോൾ അതാ സ്കൂളിൽ നിന്ന് എന്താ ശ്രീകുട്ടി തന്നത്?
നന്റെ ഫോട്ടോ, ചെരുപ്പത്തെ ഫോട്ടോ, ചെരുപ്പത്തെ ഫോട്ടോ, നിന്റെ ഫോട്ടോ.
ആ ഓളെ ഫോട്ടോ വെച്ചിട്ട് ഉള്ള നെയിം സ്ലിപ്പ് ഇതിങ്ങനെ ഈ ഒരു ഇതിലായിട്ട് ചെയ്താട്ടോ. ഫോട്ടോ വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ട് വിട്ടുകൊടുത്തിരുന്നു. ഇങ്ങോട്ടുണ്ടാ കാണിച്ചു കൊടുക്കട്ടെ. എന്താ പറയുക, നമ്മളെ ഇതാക്കൂലേ, അല്ല നെയിം സ്ലിപ്പല്ല, എന്താ പറയാ, മെഴു മെഴുകല്ല, മെഴുക് രൂപത്തിൽ പോലെ വരക്കില്ലേ, അങ്ങനത്തെ ഒരു ഇത് സ്കെച്ചോ അങ്ങനെ
ബുക്കും ഒട്ടിച്ച് ബാഗും
എന്തോ ഒരു പേര് പറയല്ലോ.
എന്താ പറയാ അതിന്, ആ ഒരു ഇതിലാട്ടോ ഫോട്ടോ ഉള്ളത്. ഇതാ ചിന്നുട്ടിൻ്റെ അവിടെ, ചിന്നുട്ടിൻ്റെ കാണിച്ചെന്നാ, ചിന്നുട്ടിൻ്റെ ഇതാ അങ്ങനെ ചിന്നുട്ടിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇത് സ്കൂളിൽ നിന്ന് ഇതാക്കിട്ടോ. അവരുടെ പേര് B P I U P school Vendallur പറഞ്ഞിട്ട്.
ആ സ്കൂളിലല്ല, സ്കൂളിലല്ല, ചെറുപ്പത്തെ വീട്ടിൽ നിന്ന്.
പിന്നെ എവിടെ നിന്നാണ് ആ വരിക്കാരെ സുധിയേട്ടൻ ഇവിടെ എത്തിയാണ്.
വീട്ടിൽ
കണ്ണതാ, പൊന്നുട്ടി ഇതാ, ഇതാ ചിന്നുട്ടി ഇതാ, ശ്രീകുട്ടി പിന്നെ എന്താ മെയിൻ സ്ലിപ്പ് എടുക്കാൻ പോയതാട്ടാ. ഇതാ മുല്ലപ്പൂ സീസൺ. അത് കാണിച്ചു കൊടുത്താ. ഇതെത്ര അഞ്ച് ഇതുള്ള രണ്ട് തട്ടായിട്ടുള്ളല്ലേ ഇത്?
രണ്ട് തട്ട്, മൂന്ന് തട്ടാണത്.
ആ മൂന്ന് തട്ടാ മുല്ലപ്പൂ ഇതാ, മൂന്ന് തട്ടുള്ള വിരിയണുള്ളൂ.
ചക്കമുല്ല അല്ലത് ഇന്നലെ വിരിഞ്ഞതാ.
ഇന്നലെ വിരിഞ്ഞത് ഇനിയുണ്ടല്ലോ വിരിയാന്.
ആ, ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു വിരിഞ്ഞിട്ട്, അപ്പൊ വാടി പോവാണ്.
ഏ പഴംപൊരി തിന്നാൻ തുടങ്ങി.
ഒരു കാര്യം പറയട്ടെ, കുട്ടീനെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പാപ്പിന്റെ കുട്ടിയായിരുന്നു
എന്ത് ഓളത് അങ്ങനെ ആക്കി വെച്ചിട്ടായിരിക്കും. എങ്ങനെയുണ്ട്?
അതല്ല,
ഏ ഒരു പുളിപ്പില്ലേ പഴംപൊരി? ഒരു പുളിയില്ലേ? ആ പഴത്തിന്റെ പുളിയാ. എനിക്ക് തിന്നപ്പോ ഒരു പുളിയുള്ള പോലെ. ചിന്നുട്ടി കണ്ണനും ശ്രീകുട്ടിക്കൊക്കെ ഇവരൊക്കെ ഒരുവിധം തിന്നിങ്ങനെ ഇരിക്കാട്ടോ.
ഇതെന്ത് പാട്ടാണ്?
അങ്ങനെ ഇതിനെന്താ പറയാ, എന്തൊരു മെഴുക് രൂപത്തിലുള്ള ഫോട്ടോ പോലെ ആക്കിയത് അല്ലേ? ആ അങ്ങനത്തെ ഒരു രൂപത്തിൽ എന്തോന്ന് പറയാ അതിന്. അപ്പം ഇതാ ഇന്നത്തെ ആ ഉള്ളത്. അപ്പം ഇതാ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ഇവിടെ ഇങ്ങോട്ടാണ്.
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.